ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ U D F B J P നടത്തുന്ന ഗൂഢാലോചനയ്ക്കെതിരെ എൽ ഡി എഫ് കോന്നിയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. Advocate K U Jenish Kumar M L A ഉദ്ഘാടനം ചെയ്തു.
കെട്ടിടം ആ കെട്ടിടം അധികാരികളുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കുകയും ചെയ്തു. അപകടവും ഉണ്ടായി. ഒരു വീട്ടമ്മ മരണപ്പെട്ടു. ആ മരണപ്പെട്ടു എന്ന വാർത്ത വലിയ വേദനയോടെയാണ് നമ്മളെല്ലാവരും കേട്ടത്. അതൊരു ദുരന്തമായിരുന്നു. ആ ദുരന്തം മാത്രമല്ല,
മനുഷ്യരുടെ വൈകാരിക വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ആ വൈകാരിക വിഷയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതെല്ലാം ദുരന്തങ്ങളെല്ലാം ആ ദുരന്തങ്ങളെയെല്ലാം രാഷ്ട്രീയമായി കണ്ടുകൊണ്ട് സമരം ചെയ്യുവാൻ ഇവർ തയ്യാറാവുന്നത്. എന്നിട്ട് കുറേയധികം മാധ്യമങ്ങളുടെ പിന്തുണയും ഇവർക്കുണ്ട്. നമുക്കറിയാം, മലയാള മനോരമയും ഏഷ്യാനെറ്റുമെല്ലാം അങ്ങിറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശവക്കുഴി ഉണ്ടാക്കി അടക്കം ചെയ്തേ ഞങ്ങൾ അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ മൂക്ക് ഇപ്പൊ ചെത്തും, കേരളത്തിലെ ഇടതുപക്ഷത്തെ ഇപ്പൊ അങ്ങ് ഉന്മൂലനം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ പോക്ക്. ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് പറയാം, മലയാള മനോരമയും ഏഷ്യാനെറ്റും മാതൃഭൂമിയും ഒന്നും ഇന്ന് തുടങ്ങിയതല്ല ഈ ഇടതുപക്ഷ വേട്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രവർത്തനം കേരളത്തിൽ ആരംഭിച്ച ഘട്ടം മുതൽ തന്നെ ഈ ഇടതുപക്ഷ വേട്ടയുണ്ട്. ഇവർ കരുതി വച്ചിരിക്കുന്നത് ഇത്തരം പച്ച കള്ള വാർത്തകൾ വളച്ചൊടിച്ച് ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചാൽ ജനമെല്ലാം വിഡ്ഢിയാണ്, ജനമെല്ലാം ഇടതുപക്ഷത്തിനെതിരായി ചിന്തിക്കും എന്നാണ് ഇവർ കരുതുന്നത്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഒരു തുടർ ഭരണത്തിലേക്ക് പിണറായി വിജയന്റെ ഗവൺമെന്റ് വരില്ലായിരുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ പിണറായി വിജയൻ മാത്രമല്ല, സഖാവ് ഇ എം എസ് ഉൾപ്പെടെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവില്ലായിരുന്നു.
അമ്പത്തിയേഴിന് മുമ്പ് കേരളം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്ഥാനാർത്ഥികളെ എല്ലാം നിശ്ചയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന ഘട്ടത്തിലാണ് ഇന്നത്തെ മലയാള മനോരമയുടെ മുത്തച്ഛൻ, അന്നത്തെ മാമൻ മാപ്പിള കോട്ടയം തിരുനക്കര മൈതാനിയിൽ ഒരു വലിയ പൊതുസമൂഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രസംഗിച്ചത്. ഞാൻ എന്ത് ചെയ്യുമെന്നാ പറഞ്ഞത്? ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ ഈ തിരുനക്കര മൈതാനിയുടെ നടുവിൽ ഞാൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച മലയാള മനോരമയുടെ അന്നത്തെ മാമൻ മാപ്പിളക്കാരുടെ പിന്മുറക്കാർ, അവരിൽ നിന്ന് ഒരു തരത്തിലുമുള്ള നീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, ഇനിയും ഒട്ട് പ്രതീക്ഷയുമില്ല.